അഗ്നിയിൽ അർപ്പിക്കുന്ന ഹോമങ്ങൾ. മനുഷ്യജീവിതത്തിലെ ദുരിതങ്ങൾ, രോഗങ്ങൾ, ശത്രുദോഷങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ഗ്രഹദോഷങ്ങൾ ഇവയെല്ലാം നീക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ പാരമ്പര്യം ചെയ്തുവരുന്ന അത്ഭുതകരമായ വൈദിക കർമ്മങ്ങൾ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അത്ഭുത ശക്തിയുള്ള പതിനാറ് ഹോമങ്ങൾ, ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദിവ്യകർമ്മങ്ങൾ. വിഘ്നനിവാരണത്തിനും ദീർഘായുസിനും സമൃദ്ധിക്കും കുടുംബസൗഖ്യത്തിനും ആത്മശാന്തിക്കും അത്ഭുതഫലങ്ങൾ നൽകുന്ന ഹോമങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്നിച്ചു നോക്കാം. ഗണപതി ഹോമം. ഗണപതി ഹോമം എന്ന് കേട്ടിട്ടില്ലാത്തവരുണ്ടാകില്ല. വിഘ്നങ്ങൾ ഒഴിവാക്കാനാണ് ഗണപതി ഹോമം നടത്തുന്നത്. വിഘ്നനിവാരണത്തിനും ഐശ്വര്യ സമ്പൽ സമൃദ്ധിക്കും പുതിയതായി തുടങ്ങുന്ന ഏതെങ്കിലും സംരംഭങ്ങൾക്ക് മുന്നോടിയായി നടത്തുന്ന കർമ്മമാണിത്. മൃത്യുഞ്ജയ ഹോമം. രോഗശാന്തിക്കും ആരോഗ്യലാഭത്തിനുമാണ് മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്. ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും ഗണപതി ഹോമം കഴിഞ്ഞ് ചിറ്റമൃതുവള്ളി, പേരാലിൻമൊട്ട്, എള്ള്, കറുക, പാൽ, പാൽപ്പായസം തുടങ്ങിയ ദ്രവ്യങ്ങൾ നൂറ്റിനാൽപ്പത്തിനാല് പ്രാവശ്യം വീതം മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലി ഹോമിക്കുകയാണ് ആചാരം. ആരോഗ്യവർദ്ധനയ്ക്കും മൃത്യുഞ്ജയ ഹോമം നല്ലതാണ്. ദുരിതാധിക്യത്തിൽ ഹോമസംഖ്യ കൂട്ടുകയും ചെയ്യാം. ഏഴ് കൂട്ടം ദ്രവ്യങ്ങളും ആയിരത്തി എട്ട് പ്രാവശ്യം ഹോമിക്കുന്നതിനെ മഹാമൃത്യുഞ്ജയ ഹോമം എന്ന് പറയുന്നു. മഹാസുദർശന ഹവനം. ശത്രുദോഷ ദുരിതം നീങ്ങുന്നതിന് ഏറ്റവും ഫലപ്രദമാണ് മഹാസുദർശന ഹവനം. രാവിലെയോ വൈകിട്ടോ നടത്താം. മഹാസുദർശന മൂർത്തിയെ ആവാഹിച്ച് ഹോമങ്ങളും പൂജകളും നടത്തി ശത്രുദോഷം നിശ്ശേഷം മാറ്റാവുന്നതാണ്. അഘോരഹോമം. ശത്രുദോഷ ദുരിതം വളരെ കഠിനമാണെങ്കിൽ ശിവസങ്കല്പത്തിലുള്ള ശക്തമായ ഈ ഹോമം ചെയ്യാവുന്നതാണ്. അഘോരമൂർത്തിയെ ഹോമകുണ്ഡത്തിന്റെ തെക്കുവശത്തെ പത്മത്തിൽ പൂജിക്കുകയും സമിത്തുകളുടെ ഹോമം നടത്തുകയും ചെയ്യുന്നു. രാവിലെയോ വൈകിട്ടോ ചെയ്യാറുണ്ട്. വളരെ ശക്തമായ ഹോമമായതിനാൽ പ്രശ്നവിധിയിലൂടെയോ നിമിത്തങ്ങളിലൂടെയോ അത്യാവശ്യമായാൽ മാത്രമേ ചെയ്യാവൂ. ശൂലിനി ഹോമം. ദൃഷ്ടിദോഷം, ശത്രുദോഷം, മറ്റ് ശക്തമായ ദോഷങ്ങൾ എന്നിവയ്ക്ക് ശൂലിനി ഹോമം പരിഹാരമാണ്. സംഖ്യകൾ ദോഷങ്ങളുടെ കാഠിന്യമനുസരിച്ച് കുറയുകയോ കൂടുകയോ ചെയ്യും. പൂജയ്ക്കായി ശൂലിനി യന്ത്രം വരയ്ക്കണം. ചുവന്ന പൂക്കൾ, ചുവന്ന പട്ടു, ചുവന്ന മാലകൾ എന്നിവയാണ് ഉപയോഗിക്കുന്നത്.
നരസിംഹ ഹോമം. ഉഗ്രമൂർത്തിയായ നരസിംഹനെ അഗ്നിയിൽ ആവാഹിച്ച് പൂജിച്ച് നടത്തുന്ന ഹോമമാണ് നരസിംഹ ഹോമം. ഇരുപത്തിയാറ് ശക്തിസംഖ്യകൾ വരെ ഹോമിക്കാം. ഉഗ്രശക്തിയുള്ള ഹോമമായതിനാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ചെയ്യാവുന്നതാണ്. ചുവന്ന പൂക്കൾ ഉത്തമം. ശത്രുദോഷ ശാന്തിക്ക് ഏറ്റവും ഉചിതം.
Pratyangira Homam.
ആഭിചാരദോഷം കൊണ്ട് വലയുന്നവർക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ദേവി സങ്കല്പത്തിൽ നടത്തുന്ന ഹോമമാണിത്. സുദർശന ഹോമം, നരസിംഹ ഹോമം, അഘോരഹോമം, ശൂലിനി ഹോമം മുതലായവ കൊണ്ട് സാധിക്കാത്ത ദോഷങ്ങൾ മാറാൻ ഇത് നടത്തുന്നു. നല്ല ഉപാസനയുള്ളവരെ ഈ ഹോമം ചെയ്യാവൂ. ദൃഷ്ടിദോഷം, ശാപം, നേർച്ചകൾ എന്നിവ നീക്കുന്നതിന് പ്രത്യംഗിരാ ഹോമം ഉത്തമമാണ്. ആയുസ്സൂക്ത ഹോമം. ഹോമാഗ്നിയിൽ ശിവനെ ആവാഹിച്ചു പൂജിക്കുന്ന ഈ ഹോമം ആയുർബലത്തിൽ പ്രത്യേകമാണ്. ദശാസന്ധി ദോഷകാലത്തും കണ്ടകശനി പോലുള്ള ദുരിതകാലങ്ങളിലും ചെയ്യുന്നത് ഉത്തമം. ഏഴു പ്രാവശ്യമോ പന്ത്രണ്ട് പ്രാവശ്യമോ നടത്താം. കറുക ഹോമം. ആയുസ്സൂക്ത മന്ത്രവും ത്രയംബക മന്ത്രവും ചൊല്ലി ചെയ്യുന്ന കറുക ഹോമം പ്രസിദ്ധമാണ്. ആയുർദോഷത്തിനും രോഗദുരിത നിവാരണത്തിനും ചെലവ് കുറച്ച് ചെയ്യാവുന്ന ഒരു കർമ്മമാണിത്. കറുകയും നെയ്യുമാണ് പ്രധാനമായും ഹോമിക്കുന്നത്. ചിലയിടങ്ങളിൽ ഹവിസ്സും ചെയ്യാറുണ്ട്. കുട്ടികളുടെ ബാലാരിഷ്ടം മാറാനും ഇത് ഉത്തമമാണ്. മൃതസഞ്ജീവനി ഹോമം. ആയുർദോഷം ശക്തമായുണ്ടെങ്കിൽ ദുരിതം നീക്കാൻ നടത്തുന്ന അത്യപൂർവ ഹോമമാണിത്. ചിലയിടങ്ങളിൽ ബ്രഹ്മമുഹൂർത്തത്തിലും ചിലയിടങ്ങളിൽ രാത്രിയിലും നടത്താറുണ്ട്. ചില ആചാരങ്ങളിൽ പിറ്റേ ദിവസം അസ്തമയം വരെയും ഹോമം തുടരുന്നു. അത്യപൂർവവും അതീവ ശക്തിയുള്ളതുമായ ഈ ഹോമം പരിചയസമ്പന്നനായ കർമ്മികൻ മാത്രമേ ചെയ്യാവൂ. സ്വയംവര പാർവതി ഹോമം. ഹോമാഗ്നിയിൽ പാർവതിയെ ആവാഹിച്ച് പൂജിച്ച് ചെയ്യുന്ന ഹോമമാണിത്. വിവാഹ തടസ്സം നീക്കുന്നതിന് ഉത്തമമാണ്. ഹോമത്തിന് അശോകം, അരയാൽ, പ്ലാവ് തുടങ്ങിയ വൃക്ഷങ്ങളുടെ സമിത്തുക്കൾ ഉപയോഗിക്കണം. ഹോമശേഷം കന്യകമാർക്ക് അന്നദാനം, വസ്ത്രദാനം നടത്തുന്നത് നല്ലതാണ്. തിങ്കൾ, വെള്ളി, പൗർണമി ദിവസങ്ങളിൽ നടത്തുന്നത് പ്രത്യേക ഫലപ്രദം. ത്രിഷ്ടിപ് ഹോമം. ദൃഷ്ടിദോഷശാന്തിക്കും ശത്രുദോഷം നീക്കുന്നതിനും ചെയ്യുന്ന ഹോമമാണിത്. രാത്രിയാണ് ഉത്തമമെങ്കിലും രണ്ടു സമയങ്ങളിലും നടത്താം. ശത്രുക്കൾ ചെയ്ത മന്ത്രകർമ്മങ്ങൾ അവർക്കുതന്നെ തിരിച്ചടിക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകത. പല കർമ്മങ്ങൾ ചെയ്തിട്ടും ദുരിതശാന്തിയില്ലെങ്കിൽ ഇത് നടത്തുന്നത് ഫലപ്രദമാണ്. മന്ത്രത്തിന്റെ ശക്തി കാരണം ചെറിയ സംഖ്യകളിലാണ് ഹോമം ചെയ്യുന്നത്. അശ്വാരൂഢ ഹോമം. ദാമ്പത്യഭദ്രതയ്ക്കായി വശ്യസ്വരൂപിണിയായ പാർവതിദേവിയെ ആവാഹിച്ച് നടത്തുന്ന ഹോമമാണിത്.
വിവാഹാനന്തരം ദാമ്പത്യത്തിലുണ്ടാകുന്ന കലഹങ്ങൾ നീക്കാനും പരസ്പര സൗഹൃദം വർദ്ധിപ്പിക്കാനും ഇത് ഉത്തമം. രാവിലെയും വൈകിട്ടും ചെയ്യാറുണ്ട്. ഗായത്രി ഹോമം. പാപശാന്തിക്കും ദുരിതശാന്തിക്കും നടത്തുന്ന പ്രധാന ഹോമമാണ് ഗായത്രി ഹോമം. സുകൃത ഹോമം എന്നും അറിയപ്പെടുന്നു. ഗായത്രി ദേവി, സൂര്യൻ, വിഷ്ണു എന്നീ സങ്കല്പങ്ങളിൽ നടത്താറുണ്ട്. പല കർമ്മങ്ങൾ ചെയ്തിട്ടും ദുരിതം മാറാതെ വന്നാൽ ഗായത്രി ഹോമം മുഖേന പൂർണ്ണമായ ശാന്തിയും സമാധാനവും ലഭിക്കും.
നവഗ്രഹ ഹോമം. വൈദിക വിധിപ്രകാരമുള്ള ഹോമമാണിത്. ഹോമാഗ്നിയിൽ ഒമ്പത് ഗ്രഹങ്ങളുടെയും മന്ത്രങ്ങൾ ചൊല്ലി ഹോമിക്കണം. ഹോമകുണ്ഡത്തിന്റെ കിഴക്കുവശത്ത് നവഗ്രഹപത്മം വരച്ച് പൂജിക്കണം. നവഗ്രഹങ്ങളുടെ പ്രീതി നേടാനും ദശാദോഷങ്ങൾ നീക്കാനും ഇത് ഉത്തമമാണ്.
തിലഹോമം. പിതൃപ്രീതിക്കായി മരിച്ചുപോയവരുടെ ആത്മശുദ്ധിക്കായി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹോമമാണിത്. ഹോമാനന്തരം പിതാവിന്റെ പ്രതിമയിൽ സമ്പാദം സ്പർശിക്കണം. ഈ പതിനാറ് ഹോമങ്ങളും മനുഷ്യജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും നീക്കി ഐശ്വര്യം, ആരോഗ്യം, സമാധാനം, ആത്മശക്തി നൽകുന്ന ദിവ്യകർമ്മങ്ങളാണ്. ഹോമത്തിന്റെ മഹിമ അറിഞ്ഞാൽ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താം. സനാതനധർമ്മത്തിന്റെ മഹത്വം പ്രചരിക്കട്ടെ.